നമസ്കാരം, N four ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃക്കൂർ കല്ലൂർ കോട്ടായിക്കുന്നിൽ തീ പടർന്ന് ഇരുപത്തിയഞ്ച് ഏക്കറോളം പറമ്പ് കത്തിനശിച്ചു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ ബൈക്കിടിച്ച് ഒൻപത് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. തൃശൂർ അരണാട്ടുകരയിൽ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. ഒറീസ സ്വദേശി രാജേഷാണ് പിടിയിലായത്. സ്ത്രീയെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ കേസിൽ മണ്ണംപേട്ട പച്ചിലപ്പുറം സ്വദേശി ഒടിയൻ പ്രദീപ് അറസ്റ്റിൽ. കനകമല വിശുദ്ധ അന്തോണീസിന്റെ അടിവാരം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ എട്ടാമിടമായി ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. റോഡിന്റെ ഇരുഭാഗത്തും കാട് കയറി കാൽനട യാത്രികർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ. മണലി മടവാക്കര റോഡ് നവീകരണം ആരംഭിച്ചു. തലവണിക്കര എൻ എസ് എസ് കരയോഗത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികവും കുടുംബസംഗമവും നടത്തി. വിശദമായ വാർത്തയിലേക്ക്. തൃക്കൂർ കല്ലൂർ കോട്ടായിക്കുന്നിൽ തീ പടർന്ന് ഇരുപത്തിയഞ്ച് ഏക്കറോളം പറമ്പ് കത്തിനശിച്ചു. സ്വകാര്യ വ്യക്തികളുടെ ഉപയോഗശൂന്യമായ പറമ്പുകളിലാണ് തീ പടർന്നത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് തീ പടർന്നത്. വൈകിട്ടായിട്ടും പൂർണ്ണമായും തീയണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. പുതുക്കാട് നിന്ന് ഫയർഫോഴ്സ് എത്തിയെങ്കിലും കുന്നിൻ മുകളിലേക്ക് വാഹനമെത്തിക്കാൻ കഴിയാതിരുന്നത് പ്രതിസന്ധിക്കിടയാക്കി. കാറ്റിന്റെ ശക്തിയിൽ തീ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ആളിപ്പടരുകയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ മോഹനൻ തൊഴുക്കാട്ടിൽ, സൈമൺ നമ്പാടൻ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്നാണ് തീയണയ്ക്കാൻ ശ്രമം നടത്തുന്നത്. കുന്നിന് താഴെയുള്ള ഭാഗങ്ങളിലേക്ക് പടർന്ന തീ ഫയർഫോഴ്സ് നിയന്ത്രണ വിധേയമാക്കി. ക്ഷേത്രം ദർശനം കഴിഞ്ഞ് ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ ബൈക്കിടിച്ച് ഒൻപത് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം.
കൂടെയുണ്ടായിരുന്ന അമ്മൂമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊരട്ടി കുട്ടാലപ്പറമ്പിൽ പരേതനായ രഞ്ജിത്തിന്റെ മകൾ അവന്തികയാണ് മരിച്ചത്. കുന്നങ്കാട്ടുകര കൂമുള്ളി സുകുമാരന്റെ ഭാര്യ സുജാതയ്ക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. കുട്ടനല്ലൂർ ക്ഷേത്രത്തിൽ നിന്ന് ദർശനം കഴിഞ്ഞ് ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടം. അവന്തിക അപകടസ്ഥലത്ത് വെച്ച് മരിച്ചു. മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അമ്മ സുദീന ജർമ്മനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്നതിനാൽ അവന്തിക അമ്മൂമ്മയോടൊപ്പമാണ് താമസം. ഒല്ലൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. സംസ്കാരം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കൊരട്ടി നാലുകെട്ട് എളഞ്ചേരിയിലെ വീട്ടുവളപ്പിൽ നടക്കും. തൃശൂർ അരണാട്ടുകരയിൽ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. ഒറീസ സ്വദേശി രാജേഷാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് അഞ്ച് കിലോയിലധികം ഒറിയൻ സ്പെഷ്യൽ എന്ന പേരിൽ അറിയപ്പെടുന്ന മുന്തിയ ഇനം കഞ്ചാവ് പിടിച്ചെടുത്തു. വാങ്ങാൻ എത്തിയ ആൾ ഉദ്യോഗസ്ഥരെ കണ്ടതോടെ ഓടി രക്ഷപ്പെട്ടു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഇന്ന് രാവിലെ അരണാട്ടുകര പള്ളിക്ക് സമീപം ഓട്ടോയിലെത്തി കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെയാണ് പ്രതി പിടിക്കപ്പെട്ടത്. കൊച്ചിയിൽ ഹോട്ടൽ ജീവനക്കാരനാണ് രാജേഷ്. വിദ്യാർത്ഥികളും ദീർഘദൂര ഡ്രൈവർമാരും ഗുണ്ടകളുമാണ് ഇവരുടെ പ്രധാന ഇടപാടുകാർ എന്ന് excise range inspector Sudheer K K പറഞ്ഞു. കൂടാതെ പ്രതി പലതവണ കഞ്ചാവ് കടത്തിയിട്ടുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിയുടെ കൈവശമുണ്ടായിരുന്ന ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. സ്ത്രീയെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ കേസിൽ മണ്ണംപേട്ട പച്ചിലപ്പുറം സ്വദേശി ഒടിയൻ പ്രദീപ് അറസ്റ്റിൽ. കല്ലൂർ മാവിൻചുവട് സ്വദേശിനിയുടെ അമ്മ കൊടുത്ത കേസിൽ പ്രതി ജയിലിലായതിന്റെ വൈരാഗ്യത്താലാണ് പ്രതി പരാതിക്കാരിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തുകയും ആക്രമിച്ച് മാനഹാനി വരുത്തുകയും ചെയ്തത്. ഈ കേസിലെ പ്രതിയായ മണ്ണംപേട്ട പച്ചളിപ്പുറം സ്വദേശി കിഴക്കൂട്ട് വീട്ടിൽ ഒടിയൻ പ്രദീപ് എന്നറിയപ്പെടുന്ന നാൽപ്പത്തിയേഴ് വയസ്സുള്ള പ്രദീപിനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കനകമല വിശുദ്ധ അന്തോണീസിന്റെ അടിവാരം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ എട്ടാമിടമായി ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. രാവിലെ ആറ് പതിനഞ്ചിനുള്ള കുർബാനയ്ക്ക് സഹവികാരി ഫാദർ അജിത് തടത്തിൽ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് നാലരയ്ക്കുള്ള ആഘോഷമായ കുർബാനയ്ക്ക് ഫാദർ അമൽ മാക്കിൽ മുഖ്യ കാർമ്മികനായി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ മനോജ് മേക്കാടത്ത്, സഹവികാരി റെയ്സൺ തട്ടിൽ സഹകാർമ്മികരായി. നൊവേനയും ലതീഞ്ഞും വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നടന്നു.
തുടർന്ന് നേർച്ചയൂട്ട് ഉണ്ടായി. പരിപാടികൾക്ക് കൈക്കാരന്മാരായ ജോസ് വെട്ടുമാണിക്കൽ, ജോസ് കറുകുറ്റിക്കാരൻ, ജോജു ചുള്ളി, Joy Kalathingal, general convener Thomas Kuttikkadan, P R O Shojan D വിധേയത്തിൽ, കേന്ദ്രസമിതി president Joy Kuyiladan, food convener Lijo Maliyel, George Panthallookkaran, കൺവീനർമാർ, unit പ്രസിഡന്റുമാർ, സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. റോഡിന്റെ ഇരുഭാഗത്തും കാട് കയറി കാൽനട യാത്രികർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ. മണ്ണമ്പേട്ട പച്ചളിപ്പുറം തോടിനോട് ചേർന്നുള്ള പി ഡബ്ല്യു ഡി റോഡിന്റെ സൈഡിലൂടെ കാൽനടക്കാർക്കും ചെറുവാഹനങ്ങൾക്കും സൈഡിലേക്ക് മാറി നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കാട് റോഡിലേക്ക് വളർന്നു നിൽക്കുന്നത്. നിരവധി ബസ്സുകളും നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന പ്രധാന റോഡാണിത്. എത്രയും പെട്ടെന്ന് പച്ചളിപ്പുറം തോടിനോട് ചേർന്ന ഭാഗവും അനുബന്ധ സ്ഥലവും കാട് വെട്ടിനീക്കി കാൽനടക്കാർക്കും ചെറുവാഹനങ്ങൾക്കും സുഗമമായി സഞ്ചരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് P W D Kodakara section assistant executive എഞ്ചിനീയർക്ക് പൊതുപ്രവർത്തകൻ സുരേഷ് ചെമ്മനാടൻ പരാതി നൽകി. മണലി മടവാക്കര റോഡ് നവീകരണം ആരംഭിച്ചു. എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ച് നവീകരിക്കുന്ന മണലി മടവാക്കര റോഡിന്റെ നിർമ്മാണോദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജു സ്വാഗതമാശംസിച്ചു. തലവണിക്കര എൻ എസ് എസ് കരയോഗത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികവും കുടുംബസംഗമവും നടത്തി. കരയോഗം പ്രസിഡന്റ് പി ആർ സതീഷ് അധ്യക്ഷത വഹിച്ചു. N S S taluk union പ്രതിനിധി നന്ദൻ പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രസിഡന്റ് എ നാഗേഷ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ എൻ എസ് എസ് പഞ്ചായത്ത് സമിതി അംഗം എ ജി രാജേഷ്, വനിതാ സമാജം ട്രഷറർ കാവ്യ സുജിത്, വനിതാ സ്വയം സംഘം സെക്രട്ടറി ദീപ്തി ഗിരീഷ് എന്നിവർ ആശംസകൾ നേർന്നു. കരയോഗം സെക്രട്ടറി പ്രദീപ് കൊന്നനാട്ട് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വേണുഗോപാൽ നാഗത്ത് നന്ദിയും പറഞ്ഞു. കരയോഗത്തിന്റെ സ്ഥാപക പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി അവണാളിയെ ആദരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നൂറ്റി അറുപത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ, പവന് എഴുപത്തി ഒന്നായിരത്തി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ.
കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃക്കൂർ കല്ലൂർ കോട്ടായിക്കുന്നിൽ തീ പടർന്ന് ഇരുപത്തിയഞ്ച് ഏക്കറോളം പറമ്പ് കത്തിനശിച്ചു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ ബൈക്കിടിച്ച് ഒൻപത് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. തൃശൂർ അരണാട്ടുകരയിൽ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. ഒറീസ സ്വദേശി രാജേഷാണ് പിടിയിലായത്. സ്ത്രീയെ ആക്രമിച്ച് മാനഹാനി വരുത്തിയ കേസിൽ മണ്ണംപേട്ട പച്ചിലപ്പുറം സ്വദേശി ഒടിയൻ പ്രദീപ് അറസ്റ്റിൽ. കനകമല വിശുദ്ധ അന്തോണീസിന്റെ അടിവാരം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ എട്ടാമിടമായി ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. റോഡിന്റെ ഇരുഭാഗത്തും കാട് കയറി കാൽനട യാത്രികർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ. മണലി മടവാക്കര റോഡ് നവീകരണം ആരംഭിച്ചു. തലവണിക്കര എൻ എസ് എസ് കരയോഗത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികവും കുടുംബസംഗമവും നടത്തി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.